മരണം ഒരു നിഴൽ പോലെയാണ്. അത് നമുക്കൊപ്പം തന്നെയുണ്ട്. പക്ഷേ നമ്മളത് ഓർക്കാറില്ല എന്ന് മാത്രം. പ്രത്യേകിച്ച് നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന മനുഷ്യരൊരുക്കുന്ന മരണത്തിന്റെ ഗന്ധമുള്ള ചതിക്കുഴികൾ നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. പ്രണയം എന്ന മോഹവലയത്തിൽ പലപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന ചുഴികളിൽ ജീവൻ പൊലിഞ്ഞു പോകുന്ന എത്രയോ മനുഷ്യർ. ക്രൂരമായ, കേരളം ഞെട്ടിയ ഒരു കൊലപാതകം തന്നെ ഉദാഹരണം. കണ്ണൂരിൽ നിന്ന് കർണാടകയിലേക്ക് പടർന്ന ഒരു കുറ്റകൃത്യം. ലവ്, ലസ്റ്റ്, മണി. അതിൽ തീരുന്നില്ല. ഈ നൂറ്റാണ്ടിലും മനുഷ്യന്റെ ബോധത്തെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ബ്ലാക്ക് മാജിക്, ആഭിചാരം, ആലോചിക്കാൻ കൂടി കഴിയാത്ത കുറ്റകൃത്യ പരമ്പരയായി മാറിയ ഒരു കേസ് ഇന്നതിലെ കാണാം. കണ്ണൂരിലെ ഒരു വീട്ടിൽ നടന്ന മോഷണത്തിലാണ് തുടക്കം. മൈസൂരിലെ ഒരു ലോഡ്ജിൽ അവസാനിച്ച 24 വയസ്സുള്ള യുവതിയുടെ ജീവിതം. അനാഥമായ ഒരു 2 വയസ്സുകാരി. കേരളം ആ വാർത്ത കേട്ട് നടുങ്ങി. ഇത്രയും ക്രൂരമായി എങ്ങനെ ഒരു പെൺകുട്ടിയെ കൊല്ലാൻ ഒരാൾക്ക് കഴിയുന്നു? കേട്ടവർ ചെവിപൊത്തി.
2025 ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച, കല്യാട്ട്, ഇരിക്കൂർ, കണ്ണൂർ. അഞ്ചാംപുര വീട്. KC സുമതയുടെ വീട്ടിൽ മോഷണം നടന്നത് പുറത്തറിയുന്നത് അന്നു വൈകുന്നേരം 4:30 മണിയോടെയാണ്. സുമതയും മകൻ സൂരജും അടുത്തുള്ള ഒരു ചെങ്കൽ ക്വാറിയിലാണ് ജോലി ചെയ്യുന്നത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയതോടെയാണ് വീട്ടിലുള്ള വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും പണവും മോഷണം പോയ വിവരം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വീട് തുറന്നുകിടക്കുകയായിരുന്നു. അതോടെയാണ് വീട്ടിലെ ആഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടോ എന്ന് നോക്കാൻ കാരണം. KC Sumatha Irikkur Karikkottery പോലീസിൽ വിവരമറിയിച്ചു. മോഷണം നടന്ന വിവരമറിഞ്ഞ പോലീസ് അപ്പോൾ തന്നെ അവിടെ എത്തി. ആ വീട്ടിലെത്തിയ പോലീസ് ആദ്യം പരിശോധിച്ചത് മോഷണത്തിന്റെ രീതികളായിരുന്നു. ആ മോഡസ് ഒപ്പറാൻഡി അറിഞ്ഞാൽ നാട്ടിൽ പതിവുള്ള കള്ളന്മാരെ പൊക്കാൻ എളുപ്പമാണ്.
വീടിനുള്ളിൽ കയറുന്ന രീതി, അലമാര തുറക്കുന്ന രീതി, അങ്ങനെ കള്ളന്മാർക്ക് ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടാകും. വീട് മുൻവാതിൽ തുറന്ന നിലയിലായിരുന്നു. അകത്ത് മോഷണം നടക്കുകയും ചെയ്തു. അതായത് വീട് കുത്തിത്തുറക്കാതെ മോഷണം നടത്താൻ സാധിച്ച ഒരു കള്ളൻ. വാതിൽ തുറന്നുകൊടുക്കുന്ന അല്ലെങ്കിൽ താക്കോൽ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം. അതാ വീട്ടിലുള്ളവർ തന്നെയാകില്ലേ? അല്ലെങ്കിൽ അകത്തുനിന്നും സഹായം ലഭിച്ച മറ്റൊരാൾ. പോലീസ് വീട്ടിലുള്ളവരുടെ ലിസ്റ്റ് എടുത്തു. സുമതയും മകൻ സൂരജും അപ്പോഴവിടെയുണ്ട്. അന്ന് രാവിലെ സ്വന്തം വീട്ടിലേക്ക് പോയ മരുമകൾ, സുമതയുടെ മൂത്ത മകൻ സുഭാഷ് വിവാഹം ചെയ്ത ദർശിത. 2 വയസ്സുള്ള കുഞ്ഞുമായി അന്ന് രാവിലെ സ്വന്തം വീട്ടിലേക്ക് അവർ പോയി, കർണാടകയിലെ ഹുൻസൂരിലുള്ള വീട്ടിലേക്ക്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് ദുബായിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ആരാണ് അവസാനം ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്? ആ ദിവസം ആ വീട്ടിൽ നിന്നും രാവിലെ വീട് പൂട്ടിയിറങ്ങിയത് ആരാണ്? പോലീസിന്റെ ചോദ്യത്തിന് സുമതയ്ക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. വീട്ടുടമയായ സുമതയും മകൻ സൂരജും വെള്ളിയാഴ്ച രാവിലെ പത്തായക്കുന്ന് കരിങ്കൽ ക്വാറിയിൽ ജോലിക്ക് പോയിരുന്നു. അവർ ഇറങ്ങുമ്പോൾ മരുമകൾ ദർശിത കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയായിരുന്നു. അവിടെ യാത്രയ്ക്ക് തയ്യാറാക്കി വച്ച 3 ബാഗുകളുമുണ്ടായിരുന്നു. സുമതയും സൂരജും പോയതിനു ശേഷം ദർശിത തന്റെ 2.5 വയസ്സുള്ള മകളുമായി വീട് പൂട്ടിയിറങ്ങി. അപ്പോൾ പിന്നെ കുത്തിത്തുറക്കാത്ത വീട്ടിൽ നിന്നും മോഷണം നടത്തിയത് ആര്? അതോ അതൊക്കെ മരുമകൾ തന്നെ കയ്യിലെടുത്തതാകുമോ? പോലീസിന്റെ ചിന്ത ആ വഴിക്കായിരുന്നു. പക്ഷെ ഹുൻസൂരിലുള്ള വീട്ടിലേക്ക് പോയ മരുമകളെ ഇതേ സമയം സുമത ഫോണിൽ വിളിച്ച് മോഷണ വിവരം അറിയിച്ചു. 2 ദിവസത്തിനു ശേഷം താൻ മടങ്ങി വരാമെന്ന ദർശിത മറുപടി പറഞ്ഞു. ആ സംഭാഷണം അങ്ങനെ അവസാനിച്ചു. പക്ഷെ ചോദ്യം ചെയ്യലിനിടെ പോലീസ് ദർശിതയുടെ നമ്പർ സുമതയിൽ നിന്ന് വാങ്ങി. പോലീസ് വിളിച്ചപ്പോൾ തന്നെ ദർശിത ഫോൺ എടുത്തു. മോഷണവുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കണം, ദർശിത മടങ്ങി വരണം, പോലീസ് ആവശ്യപ്പെട്ടു. വരാമെന്ന് സമ്മതിച്ച് ഫോൺ കട്ടാക്കി. ദർശിത മടങ്ങി വരട്ടെ, അപ്പോഴേക്കും താക്കോലിന്റെ സംശയം തീർക്കാം. പോലീസ് അങ്ങോട്ട് തിരിഞ്ഞു.
കള്ളന് താക്കോൽ എങ്ങനെ കിട്ടി എന്നതായിരുന്നു പോലീസിന്റെ ആ അന്വേഷണം. താക്കോൽ സാധാരണ നിലയിൽ വീടിനു മുന്നിൽ ഒരു വശത്ത് ഒളിപ്പിച്ചു വച്ചാണ് കുടുംബം പുറത്തു പോകാറുള്ളത്. സംഭവ ദിവസം നാട്ടിലേക്ക് പോയപ്പോൾ വീട് പൂട്ടി താക്കോൽ യഥാസ്ഥാനത്ത് വച്ചത് ദർശിത തന്നെയായിരുന്നു എന്നാണ് വീട്ടുകാർക്കറിയാവുന്നത്. ആ താക്കോലെടുത്ത് വീട് തുറന്ന് അകത്തു കയറിയാണ് കവർച്ച നടത്തിയതെന്നായിരുന്നു വീട്ടുകാരുടെ പരാതി. പോലീസിന് ചില മനക്കണക്കുകളുണ്ടായിരുന്നു. ദർശിതയുടെ ഫോണിലേക്ക് പോലീസ് ഒരിക്കൽ കൂടി വിളിച്ചു. ഇടയ്ക്ക് ബെല്ലടിച്ചെങ്കിലും എടുത്തില്ല. വീണ്ടും വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന സന്ദേശം വന്നു. പോലീസിന് സംശയമേറി. അതിനിടെ ആ വീട്ടിലേക്ക് വിരലടയാള വിദഗ്ധർ എത്തി പരിശോധന ആരംഭിച്ചിരുന്നു. ദർശിതയെ കിട്ടണം. പോലീസ് സൈബർ സെല്ലിന് ദർശിതയുടെ നമ്പർ കൈമാറി. മടങ്ങി വരാമെന്ന് പോലീസിനോട് പറഞ്ഞ ദർശിത വഴിമാറി സഞ്ചരിക്കുന്നതായാണ് പോലീസിന് മനസ്സിലായത്. ദർശിതയുടെ നീക്കം ദുരൂഹമാണ്. സ്വന്തം വീട്ടിലെത്തിയ ശേഷം ദർശിത നേരെ പോകുന്നത് മൈസൂരുവിലേക്കാണ്. സൈബർ സെല്ലിന്റെ വിവരം. അവർ മനഃപൂർവ്വം രക്ഷപ്പെടുകയാണോ? ഈ മോഷണത്തിനു പിന്നിൽ അവർക്ക് അറിവുണ്ടോ? അതോ ദർശിത തന്നെയാണോ മോഷണം നടത്തിയത്?
ദർശിത എവിടേക്കാണ് പോകുന്നത്? ഹുൻസൂറിൽ നിന്ന് മൈസൂരുവിലേക്കുള്ള പാതയിൽ ആ ഫോൺ സ്വിച്ച് ഓഫായി. കരിക്കോട്ടക്കരി പോലീസ് ദർശിതയെ തേടിയിറങ്ങി. അവരെ കാത്തിരിക്കുന്നത് നടുങ്ങിപ്പോകുന്ന ഒരു വാർത്തയാണെന്നറിയാതെ കണ്ണൂരിൽ നിന്ന് പോലീസ് കർണാടകയിലേക്ക്.
ദർശിതയുടെ വീട്ടിലേക്കായിരുന്നു പോലീസ് ആദ്യം പോയത്. ഹുൻസൂരിലെ ദർശിതയുടെ വീട്ടിലേക്ക് പോലീസ് എത്തുമ്പോൾ അവിടെ ദർശിതയുടെ മകളുണ്ടായിരുന്നു. മകളെ അവിടെ തന്റെ മാതാപിതാക്കളുടെ അടുത്താക്കി ദർശിത എങ്ങോട്ടോ പോയി. എങ്ങോട്ടാണ് പോയത് അതവർക്കറിയില്ല. ഇതിനിടെ ദർശിത വിരാജ്പേട്ടയിലെത്തിയതായി ചില ബന്ധുക്കൾ വഴി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. മൊബൈൽ ഫോൺ സിഗ്നൽ പിന്നീട് ലഭിച്ചില്ല. യാത്രാ വഴി അറിയില്ല. ആരാണ് ഒപ്പമുള്ളതെന്നും അറിയില്ല.
ഇരിക്കൂർ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, മോഷണത്തിനു പിന്നിൽ ദർശിത തന്നെ. പക്ഷെ ഒപ്പം സഹായത്തിന് ആരെങ്കിലുമുണ്ടോ? മകളെയും വീട്ടിലാക്കി ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അവർ ഒളിച്ചോടിയതാണോ? എങ്കിൽ ഒപ്പമുള്ള ആളാരാണ്? അയാളാവില്ലേ മോഷണത്തിൽ ദർശിതയുടെ പാർട്ട്ണർ ഇൻ ക്രൈം? 2025 ഓഗസ്റ്റ് 24 ഞായറാഴ്ച ഇരിക്കൂർ പോലീസിന് അന്ന് രാവിലെയാണ് കർണാടക പോലീസിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുന്നത്. ഒരു ലോഡ്ജ് മുറിയിൽ വച്ച ഒരു യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഇരിക്കൂർ പോലീസ് അന്വേഷിക്കുന്ന യുവതിയാണോ എന്ന് പരിശോധിക്കണം. ലഭ്യമായ വിവരങ്ങൾ വച്ച് അത് കണ്ണൂരിൽ നിന്നും കർണാടകയിലേക്ക് കടന്ന ദർശിതയാണ്. കർണാടകയിലെ സാലിഗ്രാമത്തിലെ ഒരു ലോഡ്ജ് മുറിയിലാണ് ദർശിതയെ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്നൊരു സുഹൃത്തിനെ സംശയത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് അന്തം വിട്ടു. സ്വർണവും പണവുമായി കടന്നയാൾ ദർശിതയാണെങ്കിൽ അവർ കൊല്ലപ്പെട്ടതെങ്ങനെ? എന്തായിരിക്കാം കാരണം? ഒപ്പമുള്ളയാൾ ആരാണ്? 2025 ഓഗസ്റ്റ് 24 ഞായറാഴ്ചയാണ് കൊല്ലപ്പെട്ട വിവരം ഇരിക്കൂർ പോലീസിനെ അറിയിക്കുന്നത്. പക്ഷെ കൊലപാതകം നടന്നത് അതിന്റെ തലേ ദിവസമായിരുന്നു. അതായത് 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച. കണ്ണൂരിൽ നിന്നിറങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം സ്വന്തം വീട്ടിലേക്ക് പോയി അവിടെ കുഞ്ഞിനെ ഏൽപ്പിച്ച ശേഷം സാലിഗ്രാമിലെത്തി സുഹൃത്തുമൊത്ത ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കവേ ദർശിത കൊല്ലപ്പെടുന്നു. ദർശിത, വയസ്സ് 22, വിലാസം ഹുൻസൂർ സാലിഗ്രാം, കർണാടക. കണ്ണൂർ ഇരിക്കൂർ കല്യാട് അഞ്ചാംപുര ഹൗസിൽ വിവാഹം ചെയ്ത് താമസിച്ചു വരികയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ശേഷമാണ് പോലീസ് കൃത്യമായ കാര്യങ്ങൾ അറിയുന്നത്. ദർശിതയുടെ സുഹൃത്തായ കർണാടക സ്വദേശി സിദ്ധരാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ദർശിതയുടെ വായിൽ ഒരു ഇലക്ട്രിക് ഡെറ്റനേറ്റർ തിരുകി പൊട്ടിച്ചാണ് ഇയാൾ കൊലപാതകം നടത്തിയതെന്നാണ് കർണാടക പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ അയാൾ കുറ്റം സമ്മതിച്ചിട്ടില്ല.
ഡിറ്റണേറ്റർ വായിൽ തിരുകി അത് പൊട്ടിച്ച് ദർശിതയെ കൊലപ്പെടുത്തി. ഇതാണ് പോലീസിന്റെ സംശയം. എന്നാൽ താനല്ല കൊലപാതകം ചെയ്തതെന്ന് സിദ്ധരാജു നിലപാടെടുത്തു. മൊബൈൽ ഫോണിന്റെ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു അയാളുടെ നിലപാട്. എന്താണ് സത്യം?
2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി, സാലിഗ്രാമിലെ ലോഡ്ജ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി സമയം. ദർശിതയും സിദ്ധരാജുവും അവിടെ എത്തി മുറിയെടുത്തു. കൂടെയുള്ളത് ഭാര്യയാണെന്ന് സിദ്ധരാജു ജീവനക്കാർക്ക് പരിചയപ്പെടുത്തി. ഏതാണ്ട് അരമണിക്കൂർ സമയം. അയാൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഭക്ഷണം വാങ്ങാനായി പുറത്തുപോയി. പോയയാൾ അരമണിക്കൂറിന് ശേഷം ഒരു ഭക്ഷണപ്പൊതിയുമായി തിരിച്ചെത്തി. മുറിയുടെ ഭാഗത്തേക്ക് പോയ സിദ്ധരാജു വേഗം തന്നെ തിരിച്ച് റിസപ്ഷനിലേക്ക് വന്നു. മുറി അകത്തുനിന്ന് ലോക്കാണ്. ഭാര്യ വിളിച്ചിട്ട് തുറക്കുന്നില്ല, സഹായിക്കണം. ജീവനക്കാർ പെട്ടെന്ന് തന്നെ അയാൾക്കൊപ്പം ആ ഭാഗത്തേക്ക് പോയി. ബലം പ്രയോഗിച്ചാണ് അവർ എല്ലാവരും ചേർന്ന് മുറി തുറന്നത്. ഉള്ളിൽ കയറിയ ജീവനക്കാർ അലർച്ചയോടെ പിന്മാറി. അവിടെ കണ്ട കാഴ്ച അത്ര ഭീകരമായിരുന്നു. തലയും മുഖവും പൊട്ടിത്തകർന്ന് വികൃതമായ നിലയിൽ ഒരു സ്ത്രീയുടെ ശരീരം. ചോരയിൽ കുളിച്ചാണ് ആ മൃതദേഹം കിടന്നിരുന്നത്. തൊട്ടടുത്ത് തന്നെ വയറുകളും ചില ഇലക്ട്രിക് ഉപകരണങ്ങളും കാണാം. ആ മുറിയിൽ നിന്നും ശബ്ദമൊന്നും ആ ഹോട്ടൽ ജീവനക്കാരോ മാനേജരോ കേട്ടിട്ടില്ല. ആ മുറിയിൽ കയറിയപ്പോൾ വെടിമരുന്നിന്റെയോ കരിമരുന്നിന്റെയോ മണമോ അംശമോ ഉണ്ടായിരുന്നുമില്ല. ആ ലോഡ്ജ് മുറിയിൽ നിന്നും 2 മീറ്ററോളം നീളമുള്ള ഒരു വൈദ്യുത കേബിൾ കണ്ടെടുത്തു. മൊബൈൽ ഫോൺ ചാർജറാണ് അവിടെ പൊട്ടിത്തകർന്ന നിലയിൽ കിടന്നിരുന്നത്. സിദ്ധരാജു അപ്പോൾ മുതൽ വാദിക്കുന്നത് ആ ചാർജർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ്. പക്ഷേ ഒരു ചാർജർ പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ അനേകമിരട്ടി ആഘാതം ആ സ്ത്രീയുടെ മുഖത്തേറ്റിരിക്കുന്നു. സിദ്ധരാജുവും ജീവനക്കാരുമെല്ലാം ആ മുറിയിലുണ്ട്. അപ്പോഴാണ് അയാൾ ദർശിതയുടെ മൃതദേഹം ചുമലിലേക്കെടുത്ത ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനൊരുങ്ങിയത്. ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നായിരുന്നു അയാളുടെ വാദം. എന്നാൽ അതിൽ ഹോട്ടൽ മാനേജർക്ക് അസ്വാഭാവികത തോന്നി. അതൊരു കൊലപാതകമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന സാഹചര്യത്തിൽ അയാൾ ആശുപത്രി എന്ന് വാദിക്കുന്നതിൽ സംശയിക്കണം. പോലീസിൽ വിവരമറിയിക്കുന്നതിന് മുൻപ് തന്നെ ഈ കാഴ്ചകൾ കണ്ടവർക്ക് അക്കാര്യങ്ങൾ ഉറപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് പോലീസ് വരുന്നതുവരെ സിദ്ധരാജുവിനെ മാനേജരും ജീവനക്കാരും ചേർന്ന് അവിടെ തടഞ്ഞുവെച്ചത്.
കർണാടക പോലീസ് എത്തി നടത്തിയ നിരന്തരമായ ചോദ്യം ചെയ്യലിൽ അയാൾ പിന്നെ കാര്യങ്ങൾ മെല്ലെ തുറന്നു പറഞ്ഞു. ദർശിതയും സിദ്ധരാജുവും തമ്മിൽ 7 വർഷമായി ബന്ധമുണ്ട്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് പ്രണയത്തിലായി. ദർശിത വിവാഹം ചെയ്ത് കേരളത്തിലേക്ക് പോയിട്ടും ആ അടുപ്പം അങ്ങനെ തന്നെ തുടർന്നു. പെരിയ പട്ടണമാണ് സിദ്ധരാജുവിന്റെ സ്വദേശം. സ്വന്തമായി ഹാർഡ്വെയർ ഷോപ്പുണ്ട്. നേരത്തെ പാറക്വാറികളിൽ പണിയെടുത്തിരുന്നയാൾ ദർശിതയുമായി നേരത്തെ തന്നെ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. 80,000-ത്തിലധികം രൂപ അതിനോടകം ദർശിതയിൽ നിന്ന് അയാൾ കടം വാങ്ങിയിരുന്നു. അത് ദർശിത അന്ന് മടക്കി ആവശ്യപ്പെട്ടു. ഭർത്താവിനടുത്തേക്ക് ഗൾഫിലേക്ക് മടങ്ങാനാണ് ദർശിത പ്ലാൻ ചെയ്തിരുന്നത്. അക്കാര്യം സിദ്ധരാജുവിനെ അറിയിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. ആ ദേഷ്യത്തിലാണ് താൻ ആ കൃത്യം ചെയ്തത്. ഷോക്കേൽപ്പിച്ചാണ് കൊല നടത്തിയത്, സിദ്ധരാജു പോലീസിനോട് പറഞ്ഞു. പക്ഷെ സിദ്ധരാജു ഈ പറഞ്ഞതൊന്നും പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാതെയാണ് കർണാടക പോലീസ് കേരള പോലീസിനെ വിവരമറിയിച്ചത്. മൊബൈൽ ഫോൺ സിഗ്നൽ സാലിഗ്രാമിൽ ഒന്ന് മിന്നിമറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ട കേരള പോലീസ് ആ വഴിയിലായിരുന്നു. അപ്പോഴാണ് ലോഡ്ജിലെ ദുരന്തം അവർ അറിയുന്നത്.
കേരള പോലീസ് സംഭവസ്ഥലത്തെത്തി. അതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. കേരളത്തിൽ കണ്ണൂരിൽ കല്യാട്ട് നടന്നൊരു മോഷണം, ദർശിതയുടെ ഒളിച്ചോട്ടം, ഇതൊന്നും പക്ഷേ സിദ്ധരാജു പറഞ്ഞതുമായി പൊരുത്തപ്പെടുന്നില്ല.
പല ചോദ്യങ്ങളുണ്ടിപ്പോൾ പോലീസിന്. ഒന്ന്, കാമുകനുമൊത്തൊളിച്ചോടാനല്ലെങ്കിൽ പിന്നെ ദർശിത പണവും പണ്ടവും അപഹരിച്ചതെന്തിന്? രണ്ട്, ഭർത്താവുമായി ഗൾഫിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴുള്ള പ്രകോപനമാണോ സത്യത്തിൽ കൊലപാതകത്തിന്റെ കാരണം? മൂന്ന്, ദർശിതയുടെ കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണോ? കേരള പോലീസും കർണാടക പോലീസും കണ്ടെത്തിയ എല്ലാ വിവരങ്ങളും ക്രോഡീകരിച്ചതോടെ സിദ്ധരാജുവിന്റെ മൊഴികളിലെ പ്രധാന ഒമിഷൻ, ആ വിട്ടുപോകൽ പൂരിപ്പിക്കണം. ആ പണവും സ്വർണവും എവിടെ? 3 ബാഗുകളാണ് ദർശിത വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കയ്യിലെടുത്തിരുന്നത്. ഒന്ന് കുട്ടിയുടെ സാധനങ്ങളായിരുന്നു, അത് കുട്ടിക്കൊപ്പം വീട്ടിലേൽപ്പിച്ചു. പിന്നെയുള്ളത് 2 ബാഗുകൾ. കൊലപാതകം നടന്ന ലോഡ്ജിൽ നിന്ന് കണ്ടെടുത്തത് ഒരു ബാഗ് മാത്രം. അപ്പോൾ ഇനി ഒരു ബാഗ്, അതെവിടെ?
ഓഗസ്റ്റ് 22 മുതൽ ഓഗസ്റ്റ് 23 ഉച്ചവരെയുള്ള സമയത്തിനുള്ളിൽ ദർശിതയിൽ നിന്നും ആ ബാഗ് എവിടെ പോയി? അതിലാകില്ലേ പണം? സിദ്ധരാജു ഒടുവിൽ ഒരു കാര്യം സമ്മതിച്ചു. ദർശിത കൊണ്ടുവന്ന 2 ലക്ഷം രൂപയും കയ്യിലുണ്ടായിരുന്ന സ്വർണവും കൂടി താൻ കൈക്കലാക്കി. പണം ഒരു കടമുണ്ടായിരുന്നത് വീട്ടി. സ്വർണം വീട്ടിൽ വച്ച ശേഷമാണ് സാലിഗ്രാമിലെത്തി മുറിയെടുത്തത്. അത് കൈക്കലാക്കാൻ തന്നെയാണ് താൻ പദ്ധതിയിട്ടത്. ദർശിതയെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെ. നേരത്തെ പാറമടകളിൽ ബ്ലാസ്റ്റർ സഹായിയായിരുന്നു സിദ്ധരാജു. വെടിമരുന്നും പുകയുമൊന്നുമില്ലാത്ത ഇലക്ട്രോണിക് ഡിറ്റനേറ്ററുകൾ അയാൾക്ക് നല്ല പരിചയമായിരുന്നു. ഒരു മാസം മുമ്പ് തന്നെ അയാളത് കയ്യിൽ കരുതി. സാധ്യതകൾ പരീക്ഷിച്ചു, പരിശീലിച്ചു. പഴയ ഒരു മൊബൈൽ ചാർജർ ഇളക്കി അതിനുള്ളിൽ അയാൾ ചെറിയ ഡിറ്റോനേറ്ററുകൾ ഘടിപ്പിച്ചു. 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി, സാലിഗ്രാമിലെ ലോഡ്ജ്. രണ്ടുപേരും മുറിയിലെത്തി അധികം സമയമായില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അയാൾ കൊലപാതകത്തിനുള്ള പ്ലോട്ടൊരുക്കി. ആദ്യമൊക്കെ സ്നേഹത്തോടെ പ്രണയം നടിച്ച അയാൾ മെല്ലെ ദർശിതയുമായി തർക്കത്തിലാകുന്നു. തർക്കം ദേഷ്യമായി. ചാടിയെഴുന്നേറ്റ സിദ്ധരാജു ദർശിതയെ മാരകമായി മുഖത്തു മർദ്ദിച്ചു. അവശയായി കിടക്കുന്ന ദർശിത. അപ്പോൾ തന്നെ അയാൾ ചുരിദാറിന്റെ ഷോൾ ഉപയോഗിച്ച് ദർശിതയുടെ കൈകൾ പിന്നിലേക്ക് വലിച്ച ശേഷം കെട്ടിമുറുക്കി. ബാഗിൽ കരുതിയ ഡിറ്റനേറ്റർ ഘടിപ്പിച്ച ആ പഴയ ചാർജർ ദർശിതയുടെ വായിൽ ബലം പ്രയോഗിച്ച് തിരുകിക്കയറ്റി. ദർശിതയെ നിലത്തേക്ക് തള്ളിയിട്ട ശേഷം സിദ്ധരാജു മുറിയുടെ ഒരു വശത്തേക്ക് മാറി നിന്നു. ഡിറ്റനേറ്റർ വായിൽ തിരുകിയ ശേഷം അതിലേക്ക് വൈദ്യുതി കടത്തിവിട്ട് സിദ്ധരാജു അത് പൊട്ടിച്ചു. അർബൺ ഏരിയയിൽ നിശബ്ദമായി പൊട്ടിക്കാനുള്ള ആധുനിക ഇലക്ട്രോണിക് ഡിറ്റനേറ്റർ, സ്ഫോടക വസ്തു. അതയാൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ശബ്ദവും മണവുമില്ല. പക്ഷെ പ്രഹരശേഷി അത് സിദ്ധരാജു വിചാരിച്ചതിലും അധികമായി എന്നു മാത്രം. കൊലപാതകശേഷം വസ്ത്രം മാറി അയാൾ പുറത്തിറങ്ങി. പോലീസിന് ആ മുറിയിൽ നിന്നും സിദ്ധരാജുവിന്റെ ഷർട്ട് കിട്ടി. പൊട്ടിത്തെറിയിൽ ചിതറിയ മാംസവും രക്തവും ആ ഷർട്ടിലും പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് അയാൾ പുറത്തിറങ്ങിയത്.
ദർശിത കൊലക്കേസിൽ പോലീസിന് ഒരു ചോദ്യം മാത്രം ബാക്കി. സിദ്ധരാജുവിന്റെ വീട്ടിൽ നിന്നും ആഭരണങ്ങളായി കിട്ടിയതിലേറെയും മുക്കുപണ്ടങ്ങളാണ്. പണമായി കിട്ടിയത് 2 ലക്ഷം രൂപയുടെ കണക്ക്. അപ്പോൾ പിന്നെ ബാക്കി പണം എവിടെ? കൃത്യമായ കണക്കില്ല. എങ്കിലും നഷ്ടപ്പെട്ടത് ദർശയുടെ സ്വന്തം പണമടക്കം 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. എങ്കിൽ അതെവിടെ?
പ്രണയം, വഞ്ചന, മോഷണം, കൊലപാതകം, ഇതിൽ ആഭിചാരവുമുണ്ട്. Black magic. പ്രേതബാധ ഒഴിപ്പിക്കാനാണ് ദർശിത അപഹരിച്ച തുകയിൽ 2 ലക്ഷം രൂപ ചെലവാക്കിയത്. കർണാടകയിലെ സിംഗപ്പട്ടണം സ്വദേശി മഞ്ജുനാഥ് പ്രേതബാധ ഒഴിപ്പിക്കുന്ന മന്ത്രവാദിയെന്നാണ് അവകാശപ്പെടുന്നത്. അയാളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് 22 സന്ധ്യാസമയം. മോഷണം നടന്ന അന്ന് സന്ധ്യയോടെ തന്നെ കയ്യിലെ പണമടങ്ങിയ ബാഗുമായി ഇറങ്ങിയ ദർശിത ആദ്യം പോയത് മഞ്ജുനാഥിനെ കാണാൻ തന്നെ. ആഭിചാരത്തിനുള്ള പണമേൽപ്പിച്ച ശേഷം നേരെ കാമുകൻ സിദ്ധാരാജുവിന്റെ അടുത്തേക്ക്. തൊട്ടടുത്ത ദിവസം ഉച്ചവരെ സമയം. സാലിഗ്രാമിലെ ലോഡ്ജിലെത്തുമ്പോൾ ആ പണമടങ്ങിയ ബാഗ് ദർശിതയുടെ കയ്യിലില്ല. പണവും സ്വർണവും സിദ്ധരാജു ആ രാത്രി തന്നെ സമർത്ഥമായി എവിടേക്കോ മാറ്റി. പോലീസിന് കിട്ടിയതിലേറെയും മുക്കുപണ്ടങ്ങൾ. ഇപ്പോഴും പൂർണ്ണമായും കണ്ടെടുക്കാനാകാത്ത സ്വർണവും പണവും. രണ്ടു സംസ്ഥാന പോലീസ്, രണ്ടു സംസ്ഥാനങ്ങളിലായി നീണ്ട അന്വേഷണം. നാടിനെ നടുക്കിയ ഒരു കൊലപാതകം, പോലീസിനെ വട്ടം കറക്കിയ ഒരു വൻ കവർച്ച. ഈ കേസിന്റെ അന്വേഷണം ഇനിയും പൂർത്തിയല്ല. വിചാരണയും വിധിയും വൈകിയേക്കും.
Before you embark on a journey of a murder, dig two graves. നിങ്ങൾ ഒരു അധാർമികമായ കുറ്റകൃത്യം ചെയ്യാൻ തുനിയുമ്പോൾ 2 ശവക്കുഴികൾ തോണ്ടിക്കോളൂ. ഒന്ന് നിങ്ങൾക്ക് തന്നെ. ലവ്, ലസ്റ്റ്, മണി, മർഡർ. മനുഷ്യനെ നശിപ്പിക്കുന്ന വിഷചക്രം. വികാരങ്ങളും അത്യാഗ്രഹവും തമ്മിലുള്ള സംഘർഷം. നാളെ മറ്റൊരു കേസുമായി വീണ്ടും. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.